ശ്രീ മുഹമ്മദ് മുബാറക് അബ്ദുറസാഖ്, പട്ടിണി ഒരു വശത്ത് വലിയ പ്രശ്നമായി നിൽക്കുന്നു. അതേ അവസരത്തിൽ തന്നെ ഭക്ഷ്യദിനത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണെന്ന് തോന്നുന്നു മാറിയ ഭക്ഷ്യ സംസ്കാരം. ഒരുപക്ഷെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിയതും ഈ ഒരു ഭക്ഷ്യദിനത്തിൽ ചർച്ചയാകേണ്ട ഒരു വിഷയം തന്നെയല്ലേ? എനിക്ക് തോന്നുന്നു പ്രവാസികളാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇത്തരം ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് മാറിയത് എന്നുള്ള എന്ന് ഒരു വശത്ത് റിപ്പോർട്ടുകൾ വരുമ്പോൾ തന്നെ അതും ഈ ഒരു ദിനത്തിൽ ചർച്ചയാകേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
തീർച്ചയായും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മൾ ഓരോ പ്രവാസിയെയും അല്ലെങ്കിൽ ഓരോ ആളെയും എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, അവര് ഭക്ഷണം കഴിക്കുന്ന രീതികൾ തന്നെ മാറിയിരിക്കുകയാണ്. സാധാരണയായി ബൊഫെ സംസ്കാരം എന്തുകൊണ്ടാണ് നിലവിൽ വന്നത് എന്ന് വെച്ചാൽ, ബൊഫെ സംസ്കാരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ആവശ്യമുള്ള ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയാണ്, അത്യാവശ്യമുള്ള ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയാണ് ബൊഫെ സംസ്കാരം വന്നത്. നമ്മളിപ്പോ പാർട്ടികളിലൊക്കെ ചെന്ന് നോക്കിയാൽ ആളുകൾ ബൊഫെ സംസ്കാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ ഭക്ഷണവും ഒന്നിച്ച് കഴിക്കുകയും ഒരുപാട് ഭക്ഷണം വേസ്റ്റ് ആക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല ആഘോഷവേളകളിലാണ് ഒരുപാട് ഭക്ഷണങ്ങൾ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ബർത്ത്ഡേ പാർട്ടികൾ, മാരേജ് ഫംഗ്ഷൻസ്, അതുപോലുള്ള ഒരുപാട് പാർട്ടികൾ നടക്കുമ്പോൾ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കുകയും ആളുകളെ സൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് ഭക്ഷണങ്ങൾ വേസ്റ്റ് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ആളുകൾ കളയുകയാണ് ചെയ്യാറ്. സാധാരണ ഒരു ഫാമിലി, ഒരു കുടുംബം ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം ഓർഡർ ചെയ്യുകയും ആ ഭക്ഷണം വേസ്റ്റ് ആവുന്ന ഭക്ഷണം പല ഹോട്ടലുകളും ഇപ്പോൾ ഒരു ഒരു സുരക്ഷയുടെ ഭാഗമായി അല്ലെങ്കിൽ ഇതിന്റെ ഒരു പൊതുധർമ്മം എന്ന രീതിയിൽ അവര് അവരോട് പാക്ക് ചെയ്ത് തിരിച്ചു തരട്ടെ എന്ന് ചോദിക്കാറുണ്ട്. പല ആളുകളും നാണക്കേട് ഭയന്നുകൊണ്ട് ഇത്തരത്തിൽ ഭക്ഷണങ്ങൾ തിരിച്ചു കൊണ്ടുപോകാതെ അവിടെ തന്നെ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം ഇപ്പോൾ എല്ലാ രാജ്യത്തും ഉള്ളതുപോലെ പ്രവാസികൾക്കിടയിലും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കഴിക്കേണ്ടതെന്ന് തിരിയാതെ ആവശ്യമില്ലാത്തതും പേരറിയാത്തതുമായ ഒരുപാട് ഭക്ഷണങ്ങൾ ഓർഡർ ചെയ്യുകയും അത് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ മടങ്ങുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണുള്ളത്. പക്ഷെ ഇതിനൊക്കെ വിപരീതമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വേറൊരു നല്ലൊരു സംസ്കാരം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നടക്കുന്ന ബർത്ത്ഡേ പാർട്ടികളെല്ലാം അവര് ലേബർ ക്യാമ്പുകളിൽ പോലുള്ള സ്ഥലങ്ങളിൽ അവർ സ്പോൺസർ ചെയ്തുകൊണ്ട് അവരുടെ ബർത്ത്ഡേക്ക് ആളുകളെ ക്ഷണിക്കാതെ ഈ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതി പോലും ഇപ്പോൾ ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ കണ്ടുവരുന്നുണ്ട്.
ശ്രീ മുബാറക് അബ്ദുൾ റസാഖ്, അപ്പോൾ തന്നെ പുറത്തു വരുന്ന മറ്റൊരു കണക്കുണ്ട്. ഗൾഫ് പ്രവാസികൾ പുറത്തു കളയുന്ന മാലിന്യങ്ങളിൽ മുപ്പത്തിയഞ്ച് ശതമാനവും ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് എന്ന തരത്തിൽ ഒരു കണക്കും പുറത്ത് പുറത്തേക്ക് വരുന്നുണ്ട്. വലിയ ഭീമമായൊരു കണക്ക് തന്നെയല്ലേ ഇത്? പുറത്തു കളയുന്ന ഭക്ഷണ മാലിന്യങ്ങളിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം അളവ് ഭക്ഷണ പദാർത്ഥങ്ങളാണ്.
അത് നമ്മൾ ദുബായിൽ അല്ലെങ്കിൽ യു എയിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, വേസ്റ്റ് മേഖലയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് വേസ്റ്റ് ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ് ആളുകൾ പുറത്ത് കൊണ്ടുവന്ന് തള്ളുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനമായ കാരണം ആളുകൾ ആവശ്യമില്ലാത്ത ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ കാണുന്നതെല്ലാം ഓർഡർ ചെയ്യുകയും അത് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ കൊണ്ടുപോയി തള്ളുകയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ചില വലിയ വലിയ ഹോട്ടലുകളിൽ അവർ ചെയ്യുന്ന ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നുള്ള രീതിയിൽ സാധാരണ അവർ നമ്മളെ പോലുള്ള ആളുകളെ വിളിക്കുകയും ഒരുപാട് സംഘടനകൾ ഇത്തരം ഹോട്ടലുകളിൽ പോവുകയും ആ ഭക്ഷണം കളക്ട് ചെയ്ത് സാധാരണ ലേബർ ക്യാമ്പുകളിൽ എത്തിക്കുകയും ചെയ്യാറുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ ലേബർ ക്യാമ്പുകളിൽ എത്തിക്കുകയും ലേബർ ക്യാമ്പിലുള്ള ആളുകൾക്ക് ഈ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് അവർക്ക് നല്ല ഭക്ഷണം അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അത് വേൾഡ് ട്രേഡ് സെന്റർ ഹോട്ടലാണെങ്കിലും മൽബൂം റെസ്റ്റോറന്റ് പോലുള്ളതാണെങ്കിലും അപ്പിറ്റൈറ്റ് പോലുള്ള ഹോട്ടലുകൾ നമ്മളെ വിളിക്കുകയും അത്തരം ഭക്ഷണങ്ങൾ നമ്മൾ കളക്ട് ചെയ്ത് ലേബർ ക്യാമ്പുകളിൽ എത്തിക്കുകയും സാധാരണ ചെയ്യാറുണ്ട്.
തിരിച്ചു വരാം താങ്കളിലേക്ക്. ഒരിക്കൽ കൂടി ശ്രീ നാസർ ഉരകത്തിലേക്ക്. ശ്രീ നാസർ ഉരകം, ഒരുപക്ഷെ ഭക്ഷണം ആർഭാടമായി മാറുന്നു എന്ന് പറയുന്നതിൽ വലിയ തെറ്റുണ്ടോ? ഇപ്പോൾ വിശേഷ ദിവസങ്ങൾ വരുന്നു, കല്യാണം വരുന്നു, ഇത്തരം അവസരങ്ങളിലൊക്കെ ഭക്ഷണം വലിയ ആർഭാടമാക്കുകയും അതിൽ ചെറിയൊരു ഭാഗം മാത്രം ഉപയോഗിക്കുകയും വലിയ ഭാഗം പുറത്തേക്ക് കളയുകയും ചെയ്യുന്ന ഒരു ശീലം ഒരുപക്ഷെ അത് എല്ലാ രാജ്യത്തുമുണ്ട്. പ്രവാസികൾക്കിടയിലും ഇല്ലേ അത്തരം ശീലം?
ശരിയാണ്, അത് ഒരു അറബ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവാസികളിൽ അത് പടർന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ നടക്കുന്ന കല്യാണം, പ്രത്യേകിച്ച് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും കല്യാണ മണ്ഡപങ്ങളിലും നടക്കുന്ന കല്യാണങ്ങളിൽ നാൽപ്പത് ശതമാനം ഫുഡും വേസ്റ്റ് ആവുന്നെന്നാണ് അവർ പറയപ്പെടുന്നത്. ഇത് നേരത്തെയൊക്കെ ചില സംഘടനകൾ അത് കളക്ട് ചെയ്ത്, ചില ഹോട്ടലുകൾ അത് കളക്ട് ചെയ്ത് ലേബർ ക്യാമ്പുകളിലും മറ്റു ബാച്ചിലേഴ്സ് ഫ്ലാറ്റുകളിലും എത്തിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇത് ഇതൊരു വശം. അതേപോലെ തന്നെ ഇവിടുത്തെ ഗോഡൌണുകൾ ധാരാളം ഫുഡ് വേസ്റ്റ് ആയി പോകുന്നുണ്ട്. ഈ ഡേറ്റ് എക്സ്പയർ ആവുന്ന ഒരു സിസ്റ്റം വളരെ കർശനമായിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റികൾ നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് വിൽക്കാൻ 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 പറ്റില്ല. അപ്പൊ കണ്ടെയ്നർ കണക്കിന് ഭക്ഷണങ്ങൾ ഇവർ പുറത്തേക്ക് തള്ളിക്കളയുന്നുണ്ട്. ഇതും നേരത്തെ തന്നെ അവർക്ക് ഇത് എത്തിച്ചു കൊടുക്കേണ്ട എൻ ജി ഒകളോ അല്ലെങ്കിൽ സംഘടന, സോഷ്യൽ സംഘടനകളോ ഇവർക്ക് ലഭ്യമല്ലാത്തത് കൊണ്ട് ഇവർ തള്ളിക്കളയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി കേന്ദ്രീ ക്രോഡീകരിച്ചുകൊണ്ട് സാധാരണ അത് സാധാരണ ലേബർ ക്യാമ്പുകളിൽ അതുപോലുള്ള ഭക്ഷണം ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എത്തിക്കുകയാണെങ്കിൽ ഇവിടുത്തെ സംഘടനകൾക്ക് ഈ രംഗത്ത്, നേരത്തെ മുബാറക്ക് പറഞ്ഞ പോലുള്ള സംഘടനകൾക്ക് ഇതുപോലെ ഈ രംഗത്ത് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്.
തിരിച്ചുവരാം ശ്രീ നാസർ ഉരകം താങ്കളിലേക്ക്. ശ്രീ മുഹമ്മദ് കുതുബ്, ഒരു വശത്ത് പട്ടിണി കൊണ്ട് ആളുകൾ കഷ്ടപ്പെടുന്നു, മറുവശത്ത് പുതിയ ഭക്ഷണ സംസ്കാരം കൊണ്ട് ഒട്ടനവധി രോഗങ്ങളും വന്ന് ആളുകൾ കഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ രണ്ടും തമ്മിൽ വലിയ അന്തരമല്ലേ ഉള്ളത്? പട്ടിണി കിടന്ന ആളുകൾ ഒരു വശത്ത് കഷ്ടപ്പെടുന്നു, ഭക്ഷണം കഴിച്ച് ഒരുപാട് മായം കലർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ മാർക്കറ്റുകളിലേക്കും അതുപോലെ മനുഷ്യരുടെ കൈകളിലേക്കും വരുന്നു. പ്രവാസ ലോകത്തും സജീവം തന്നെയല്ലേ ഇത്തരം മായം കലർന്ന ഭക്ഷണങ്ങൾ?
തീർച്ചയായിട്ടും നമ്മളിപ്പോ വിഷയത്തിൽ ഈ ഭക്ഷ്യ സുരക്ഷാ ദിനത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ ഭക്ഷണം പാഴായി പോകുന്ന ഒരു വശം മാത്രമാണ് നമ്മൾ ചർച്ചയിൽ കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ഇത് അങ്ങനെയല്ല. ഉൽപാദനം, സംഭരണം, വിതരണം, ഉപഭോഗം, ഈ നാല് തലങ്ങളിലും പിന്നെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉൽപാദനത്തിലുള്ള കുറവുകൾ, ലോകത്ത് ഇപ്പോൾ പല രാജ്യങ്ങളും ഉൽപാദനത്തിൽ കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. ഉപഭോഗം എന്നത് അതിന്റെ മറ്റൊരു വശമാണ്. കാരണം പല സമ്പന്ന രാജ്യങ്ങളിലും തീർച്ചയായും പറഞ്ഞതുപോലെ ഒരു വലിയ അസന്തുലിതാവസ്ഥയുണ്ട്. ഒരു ഭാഗത്ത് ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെടുന്ന ജനങ്ങൾ, മറുഭാഗത്ത് ഭക്ഷണത്തിന്റെ ആധിക്യം കൊണ്ടുള്ള രോഗങ്ങളും അതുപോലെയുള്ള പാഴാക്കലുകൾ കൊണ്ട് ഭക്ഷണത്തിന്റെ, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പോലും പറയപ്പെടുന്ന ഒരു കണക്കനുസരിച്ച് മൂന്നിലൊന്നോളം നമ്മുടെ അവർക്ക് ആവശ്യമായ ഭക്ഷണത്തിന്റെ മൂന്നിലൊരു ഭാഗം പാഴാക്കി കളയുന്നു എന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് തീർച്ചയായിട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ തീർച്ചയായിട്ടും പിന്നെ ശക്തമായ ബോധവൽക്കരണത്തിലൂടെ ആളുകളെ ഈ വിഷയങ്ങൾ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. വിശേഷിച്ച് പിന്നെ ഇവിടുത്തെ പിന്നെ അറിയാം പരിശുദ്ധ റമദാൻ പോലെയുള്ള സന്ദർഭങ്ങൾ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സന്ദർഭമാണ്. പക്ഷെ ആ സമയത്ത് പോലും ഭക്ഷണം ധാരാളമായി പാഴായിക്കൊണ്ടിരിക്കുന്നു. മറ്റ് ഭക്ഷണത്തിലുള്ള മായം അതുപോലെയുള്ള വിഷയങ്ങളും വളരെ ഗുരുതരമാണ്. കാരണം ഇന്ന് രോഗങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുന്ന മറ്റ് ചെലവുകൾ വേറെ. പക്ഷെ നമ്മുടെ പ്രശ്നം ഒരു ഭാഗത്ത് ഭക്ഷണം ലഭി ലഭിക്കാതെ ആളുകൾ പട്ടിണി കിടക്കുക, മറുഭാഗത്ത് ഭക്ഷണത്തിന്റെ ആധിക്യത്തിലൂടെയും കഴിച്ചുകൊണ്ടും ഉണ്ടായി വരുന്ന രോഗങ്ങൾ. മൊത്തത്തിൽ പറഞ്ഞാൽ മനുഷ്യ സമൂഹം വലിയ ഒരു പ്രതിസന്ധിയിലാണ് രണ്ട് അവസ്ഥയിലും. ഭക്ഷണം കിട്ടാതെ വരുന്നതിലൂടെയും ഭക്ഷണം കിട്ടിയാൽ പോലും കിട്ടുന്ന ഭക്ഷണത്തിലെ മായം മായം ചേർക്കൽ പോലെയുള്ള വിഷയങ്ങൾ, മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്ന കീടനാശിനികൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റുകൾക്ക്, അതുപോലെ തന്നെ വ്യക്തികൾക്ക്, സമൂഹങ്ങൾക്ക്, കൂട്ടായ്മകൾക്കൊക്കെ ചെയ്യാനുണ്ട്.
ശ്രീ മുഹമ്മദ് കുതുബ്, അപ്പോഴും പുറത്തു വരുന്ന ഒരു കണക്കുകൾ ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമായ ഭക്ഷണം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ കൃത്യമായ ഒരു വിതരണം നടക്കുന്നില്ല. ചില ആളുകളിലേക്ക് മാത്രം അത് കേന്ദ്രീകരിക്കപ്പെടുന്നു, ചില ആളുകളിലേക്ക് അത് എത്തപ്പെടുന്നില്ല. അത്തരത്തിലുള്ള ഒരു കണക്കുകളും വരുന്നു.
തീർച്ചയായിട്ടും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉൽപാദനം, സംഭരണം, വിതരണം. അപ്പോൾ ആ വിതരണ വ്യവസ്ഥയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം? ഇന്നുള്ള ഓരോ രാജ്യങ്ങളിലുമുള്ള ഭക്ഷണ വിതരണ സംവിധാനങ്ങൾ കാര്യക്ഷമമാണോ? അതിലെന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്ന് ഓരോ രാജ്യങ്ങൾക്കും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ അവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളിലൂടെ പരിഹാരം കാണേണ്ടതുണ്ട്. അത് തികച്ചും എല്ലാ ആളുകളിലേക്കും. ഇപ്പോൾ ആഫ്രിക്കയാണ് ഏറ്റവും വലിയ ഭക്ഷ്യോൽപാദനത്തിന് അനുഗുണമായ മണ്ണും ജലവും ധാരാളമായിട്ടുള്ളത്. പക്ഷെ അതേ ആഫ്രിക്കയിൽ തന്നെയാണ് ധാരാളം ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നത് എന്നത് തീർച്ചയായും നമ്മെ അലോസരപ്പെടുത്തുന്ന ഒരു വലിയ വിഷയം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ വിതരണ സംവിധാനങ്ങൾ, ആ രാജ്യങ്ങളിലുള്ള രാഷ്ട്രീയ അവസ്ഥകൾ, അതിനാരാണ് ഉത്തരവാദി? യുദ്ധം കൊണ്ടും പിന്നെ കലാപങ്ങൾ കൊണ്ടും സംഘടനകളും കൊണ്ടും ആ രാജ്യങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ അറബ് മേഖലയിൽ പോലും നമുക്കറിയാം, അറബ് വസന്തത്തിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാൻ പോവുകയാണ്. ജി സി സി രാജ്യങ്ങളിലേക്ക് ഇതിനു വേണ്ടി ആശ്രയിക്കുന്ന പല രാജ്യങ്ങളിലും ഈജിപ്ത്, ലെബനോൻ, സിറിയ ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഏറ്റവും അധികം കാർഷിക ഉൽപ്പന്നങ്ങൾ ഈ രാജ്യങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. പക്ഷെ ആ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ തീർച്ചയായും ഈ ജി സി സി രാജ്യങ്ങൾ അതിൻ കൊണ്ട് തന്നെ മറു വഴികൾ തേടേണ്ടി വന്നിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
തിരിച്ചു വരാം താങ്കളേക്ക്. ശ്രീ മുബാറക് അബ്ദുൾ റസാഖ്, താങ്കൾ എങ്ങനെ കാണുന്നു ഒരു രാജ്യത്തിന്റെ ഈ പട്ടിണി അടക്കമുള്ള അല്ലെങ്കിൽ ഭക്ഷ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവിടുത്തെ ഭരണാധികാരികൾക്കും ഒരുപാട് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ അവർ തന്നെയാണ് അക്കാര്യം ചെയ്യേണ്ടത്. ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള എന്തൊക്കെ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു? ശ്രീ മുബാറക് അബ്ദുൾ റസാഖ്, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ഈ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് അധികാരികൾക്ക് തന്നെയാണ്, അധികൃതർക്ക് തന്നെയാണ്. ഇത്തരത്തിൽ പ്രവാസ രാജ്യത്ത് ഇപ്പോൾ ഒരുപാട് നടപടികൾ നടക്കുന്നു എന്നാണ് താങ്കൾക്ക് മുമ്പ് സംസാരിച്ച മുഹമ്മദ് കുത്തുബ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള എന്തൊക്കെ നടപടികളാണ് ഇപ്പോൾ പ്രവാസ ലോകത്ത് നടക്കുന്നത്? അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹവുമായി ടെലിഫോണിൽ എന്തോ തകരാറുണ്ട്. ശ്രീ നാസർ ഉരകം, അധികാരികൾക്ക് തന്നെയാണ് ഇക്കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. തങ്ങളുടെ ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ള കാര്യത്തിൽ, മായം കലരാത്ത ഭക്ഷണങ്ങൾ ലഭ്യമാക്കുക എന്ന കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ഇക്കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടോ? പ്രവാസ ലോകത്തെ അധികാരികൾ എത്രമാത്രം ശ്രദ്ധ പതിപ്പിക്കുന്നു ഇത്തരം വിഷയങ്ങളിൽ?
പ്രധാനമായും അധികാരികൾക്ക് മാത്രമാണ് അധികാരികൾക്ക് മാത്രമാണ് ഇത് ഇതിൽ കാര്യമായ ഇടപെടൽ ചെയ്യാൻ സാധിക്കുക. അതേസമയം അവർക്ക് മാത്രം ഇത് ചെയ്യാൻ കഴിയില്ല. ഇതിൽ സംഘടനകളും അതുപോലെ മീഡിയകൾക്കും ധാരാളം പങ്ക് വഹിക്കാൻ കഴിയും. കാരണം ഗൾഫ് രാജ്യങ്ങളിലെ എല്ലാ രാജ്യങ്ങളിലും ഇവിടുത്തെ ബലദിയ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഈ രംഗത്ത് വളരെയധികം കർശനമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നതിലും അമിതമായ ഭക്ഷണം ഉണ്ടാക്കുന്നതിലും പിന്നെ മായം ചേർക്കുന്നതിലൊക്കെ അവിടെ കർശനമായ നിയമങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങളും സംഘടനകളും എൻ ജി ഒകളും സാമൂഹ്യ പ്രവർത്തകർക്കും ഇതിൽ ധാരാളം പങ്കുവയ്ക്കാൻ വഹിക്കാൻ കഴിയും എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ എല്ലാ ഒരുവിധ റെസ്റ്റോറന്റുകളിലും അതുപോലെ തന്നെ കല്യാണ മണ്ഡപങ്ങളിലും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും ധാരാളം ഭക്ഷണ പദാർത്ഥങ്ങൾ വേസ്റ്റ് ആവുന്നുണ്ട്. ഏതൊരു രാജ്യം, എത്ര വലിയ വൻകിട രാജ്യങ്ങളായാലും അല്ലെങ്കിൽ നഗരങ്ങളായാലും അവിടെയൊക്കെ ഒരു വിഭാഗം ജനങ്ങൾ പട്ടിണി കിടക്കുന്നുണ്ടാവും. അത് ജന ഈ അവിടുത്തെ അധികാര വർഗങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞോളണമെന്നില്ല. അത് കണ്ടെത്തി കൊടുക്കേണ്ടത് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ അല്ലെങ്കിൽ മീഡിയകളുമാണ്. ഇവിടെ ഇവർക്ക് ഈ ഇതിനിടയിൽ ഇടനിലക്കാരായി നിന്നുകൊണ്ട് പട്ടിണി കിടക്കുന്ന അല്ലെങ്കിൽ മതിയായ രീതിയിൽ ഭക്ഷണം ലഭിക്കാതിരിക്കുന്ന ജനങ്ങളിലേക്ക് ഈ ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊണ്ടെത്തിച്ച് അല്ലെങ്കിൽ വിതരണം ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. ഈ രംഗത്ത് ഇതൊരു മീഡിയേറ്ററായി നിന്നുകൊണ്ട് ജനങ്ങളും ഗവൺമെന്റും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കും.